Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ കേരള സർവകലാശാലയുടെ പരിധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിൽ ഇനി പ്രവേശിക്കണമെങ്കിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടി വരും. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ലഹരി ഉപയോഗം തടയുന്നതിൻ്റെ ഭാഗമായി പുതിയ നീക്കവുമായി കേരള സർവകലാശാല മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന സത്യവാങ്മൂലം നൽകണമെന്നാണ് നിർദ്ദേശം. എല്ലാ അഫിലിയേറ്റഡ് കോളേജുകളിലും സൗഹൃദ ക്ലബ്ബുകൾ സ്ഥാപിക്കുമെന്നും ലഹരി വിരുദ്ധ കോളേജുകൾക്ക് അവാർഡ് നൽകുമെന്നും സർവകലാശാല അറിയിക്കുകയുണ്ടായി. ബുധനാഴ്ച ചേർന്ന സെനറ്റ് യോഗത്തിലാണ് കേരള സർവകലാശാലയ്ക്ക് പരിധിയിലുള്ള ക്യാമ്പസുകളിൽ ലഹരി പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അഫിലിയേറ്റഡ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ താൻ ഒരു തരത്തിലുള്ള ലഹരികളും ഉപയോഗിക്കുന്നില്ല എന്ന് ഓരോ വിദ്യാർത്ഥിയും സത്യവാങ്മൂലം എഴുതി നൽകേണ്ടതാണ്. അടുത്ത അധ്യയന വർഷം മുതൽ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനമുണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ പിടിമുറുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തടയുന്നതിൻ്റെ ഭാഗമായി പോലീസും എക്സൈസും ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം പൂർണ്ണതോതിൽ തടയുന്നതിന് വെല്ലുവിളികളുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരള സർവകലാശാലയുടെ നീക്കം പ്രശംസനീയമാണെന്നാണ് വിലയിരുത്തലുകൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ലഹരിയുമായി ബന്ധപ്പെടുത്തിയുള്ള നല്ലൊരു തീരുമാനമാണ് കേരള സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.